First on reporter. Ernakulam Angamaly അതിരൂപതയിലെ ഏകീകൃത കുർബാന തർക്കത്തിൽ പൊലീസ് സംരക്ഷണം തേടി അതിരൂപത അധ്യക്ഷൻ Mar Joseph Pamplany ഹൈക്കോടതിയിൽ. കുർബാന അടക്കമുള്ളവ നടത്താൻ പോലീസ് മതിയായ സംരക്ഷണം നൽകുന്നില്ല എന്നാണ് ഹർജിയിൽ പറയുന്നത്. ആഭ്യന്തര വകുപ്പും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുമാണ് എതിർകക്ഷികൾ. സജോ ദേവസ്യ വിവരങ്ങളുമായി. സജോ, ഇപ്പോൾ സംരക്ഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുന്നു പാംപ്ലാനി. എന്താണ് ഈ ഹർജിയിൽ പറയുന്നത്?
സ്മൃതി, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നാളുകളായി കുർബാന തർക്കം തുടരുന്നുണ്ട്. അതിൽ സമവായ ഫോർമുല നടപ്പാക്കിയെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാന ദേവാലയമായ മറൈൻ ഡ്രൈവിലെ സെന്റ് മേരീസ് ബസിലിക്ക നാളുകളായി അടഞ്ഞു കിടക്കുകയാണ്. അവിടെ പുതിയ വികാരിയെ നിയമിച്ച് അവിടെ കുർബാനയൊക്കെ പുനരാരംഭിച്ചിരുന്നു. അവിടെയും സമവായ ഫോർമുല നടപ്പാക്കുക എന്തായിരുന്നു തീരുമാനം. പക്ഷേ അതിന് പിന്നാലെ അവിടെ വിശ്വാസികൾ വലിയ പ്രതിഷേധം നടത്തി. വീണ്ടും അവർ അവിടെ പ്രതിഷേധ സമരം ആരംഭിച്ചതോടുകൂടി അവിടെ ഈ കുർബാന പുനരാരംഭിച്ചത് തടസ്സപ്പെടുകയായിരുന്നു. അങ്ങനെ നാളുകളായി അവിടെ വീണ്ടും കുർബാന തടസ്സപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചുമതല മെത്രാപ്പോലിത്തൻ വികാരി പദവി വഹിക്കുന്നത് മാർ ജോസഫ് പാംപ്ലാനിയാണ്. എറണാകുളം അങ്കമാലി അതിരൂപത നേതൃത്വം ഹൈക്കോടതിയെ സമീപിച്ചു എന്നതാണ് അതിന്റെ ചുമതലയും അധികാരവും ഇപ്പോൾ മാർ ജോസഫ് പാംപ്ലാനിക്കായതുകൊണ്ട് അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇതിൽ പ്രധാനമായും പറയുന്നത് അവിടെ അതിരൂപതയുടെ നിയന്ത്രണത്തിലുള്ള പള്ളിയാണ്. ആ പള്ളിയിൽ അവിടെ ഭരണ നിയന്ത്രണം സാധ്യമാകുന്നില്ല, അവിടെ കുർബാന അർപ്പിക്കാൻ ഉൾപ്പെടെ സാധ്യമാകുന്നില്ല. അതുകൊണ്ട് അവിടെ സംരക്ഷണം വേണം. അതിരൂപതയ്ക്ക് അവിടെ നിയോഗിച്ചിട്ടുള്ള വൈദികർക്ക് പോലീസ് സംരക്ഷണം നൽകണം എന്നാണ് ആവശ്യം. അവിടെ നിലവിൽ നിയോഗിച്ച് പോലീസിന്റെ സാന്നിധ്യം അവിടെയുണ്ട്. പക്ഷേ അവിടെ നിയമിച്ചിട്ടുള്ള വൈദികനും വിശ്വാസികൾക്കും അവിടെ കയറി കുർബാന അർപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് സംരക്ഷണം വേണം. പോലീസ് നിലവിൽ നിഷ്ക്രിയത്വമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അവിടെ ചുമതലപ്പെട്ട ആളുകൾ പോലീസിനോട് അവിടെ പള്ളിയിലകത്ത് കയറി പ്രതിഷേധം നടത്തുന്ന ആളുകളെ നീക്കം ചെയ്ത് അവിടെ അവർക്ക് വിട്ടു നൽകണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് പലപ്പോഴും നടക്കാറില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇനിയിപ്പോൾ കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് വരികയാണെങ്കിൽ ബലം പ്രയോഗിച്ചുള്ള നടപടികളിലേക്ക് പോകേണ്ടി വരും എന്നതാണ് കാണേണ്ടത്. അവിടെ ഇപ്പോഴും ഒരു വിഭാഗം വിശ്വാസികൾ, അതായത് സമ്പൂർണ്ണമായി ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുന്ന വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ആളുകൾ അവിടെ പ്രതിഷേധം തുടരുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ മുടങ്ങിക്കിടക്കുന്നത്.
ശരി സജോ ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.